രാമചന്ദ്രൻ, കണ്ണൂരിലെ പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങളെന്ന നിലക്കാണ് ഇന്നലെ അവിടുത്തെ ഒരു പാർട്ടി സഖാവ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പാർട്ടിക്കകത്ത് പറയേണ്ട കാര്യങ്ങൾ പാർട്ടിക്കകത്ത് പറഞ്ഞു, പക്ഷേ പരിഹാരമില്ല. രക്തസാക്ഷികളുടെ ഫണ്ട് കട്ടുകൊണ്ടുപോയ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണ്. ഇത് പലപ്പോഴും പലയിടങ്ങളിലും ഇതുമാതിരിയുള്ള വിഷയങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വിഷയം കുറച്ചും കൂടി ശക്തമായിട്ട് വരികയും പാർട്ടിയിൽ പലരും ഇങ്ങനെ പണാപഹരണം നടത്തുന്നവരാണ് എന്നത് ഒരു പൊതുവായ വിഷയം പോലെ അവതരിപ്പിക്കപ്പെടുന്നൊരു സമയമാണ്. ആ എന്താണ് അതിൻ്റെ ഒരു ഒരു സാധ്യതയും വിഷയം?
ഉം. ഇത് സത്യത്തിൽ ഈ ധൻരാജ് രക്തസാക്ഷി ഫണ്ട് അവിടുത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന എം എൽ എ മറ്റേ തിരിമറി ചെയ്തതിൻ്റെ മധുസൂദനൻ മധുസൂദനൻ തിരിമറി ചെയ്തതിൻ്റെ വിഷയമാണിത്.
ഒരു വിഷയമാണ്.
ഇത് പാർട്ടിയിൽ ചർച്ച നടന്നിട്ടുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ച വി കുഞ്ഞികൃഷ്ണനെ ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നേരത്തെ മാറ്റിയിട്ടുണ്ട്. മധുസൂദനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് മുമ്പേ. പക്ഷെ മധുസൂദന്റെ കൂടെയാണ് പാർട്ടി. പാർട്ടി മൊത്തത്തിലിപ്പോ കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഒക്കെ ആണല്ലോ. കൊള്ള ആസൂത്രണം ചെയ്യുന്നതിനെ ശബരിമലയിൽ കണ്ടതാണല്ലോ. അപ്പൊ ശബരിമലയുടെയൊക്കെ പശ്ചാത്തലത്തിൽ നമുക്കൊക്കെ അറിയാവുന്ന പഴയ കണ്ണൂരിലെ രക്തസാക്ഷി ഫണ്ട് തിരിമറി ഒന്നുകൂടി പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ് ആ സംഭവം എന്നുള്ളത് പ്രേക്ഷകരുമായിട്ട് നമുക്ക് അത് പങ്കുവെക്കാം. ഇത് പയ്യന്നൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ തിരിമറിയൊക്കെ ഉണ്ടായിട്ടും എം എൽ എ സ്ഥാനത്തേക്ക് മത്സരിച്ച് ജയിച്ച ടി എ ടി ഐ മധുസൂദനനും കൊള്ളസംഘത്തിനുമെതിരെ സഖാവ് വി കുഞ്ഞികൃഷ്ണൻ, അദ്ദേഹം ആദർശശാലിയായ ഒരു സഖാവാണെന്ന് അതുകൊണ്ടാണല്ലോ പിടിച്ച് പുറത്താക്കാനൊക്കെ പറ്റാതെ അദ്ദേഹം ഈ പിടിച്ചു നിന്നത്. പുറത്താക്കി കഴിഞ്ഞാൽ വലിയ വിഷയമാവെന്ന് തോന്നിയിട്ടാണ്. ഇനിയിപ്പോൾ പുറത്താക്കും. അപ്പോൾ ടി ഐ മധുസൂദനൻ അയാൾക്കും ഈ കൊള്ളസംഘത്തിനും എതിരെയാണ് വി കുഞ്ഞികൃഷ്ണൻ എന്ന് പറഞ്ഞ സഖാവ് ഇപ്പോൾ അസാധാരണമാം വിധം ചാനലിൽ തന്നെ വന്നിരിക്കുന്നത്
ആ പുറത്തുനിന്ന് ഈ കാര്യങ്ങളെല്ലാം പറയാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു.
പറയുന്നത്. കാരണം അകത്ത് പറഞ്ഞിട്ട് ഗുണമില്ല.
ആ
പാർട്ടിയിലിപ്പോ പൊതുവെ അണികൾക്കൊക്കെ അറിയാം അകത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇത് കൊള്ളസംഘത്തിന്റെ പിടിയിലാണ്, മിസ്റ്റർ പെരേര ആണ് ഇതിൻ്റെയൊക്കെ മുകളിൽ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിടിച്ച് മുതലക്കിട്ട് കൊടുക്കും എന്നുള്ള ഒരു പഴയ ജോസ് പ്രകാശിന്റെ ആ കഥാപാത്രം ഉണ്ടല്ലോ മിസ്റ്റർ പെരേര, ആ അവസ്ഥ അവസ്ഥയിലാണിപ്പോൾ. ഒരു കോടി രൂപ പിരിച്ചു, എന്നിട്ട് അതിൽ നിന്ന് നാൽപ്പത്തി ആറ് ലക്ഷം രൂപ തട്ടി. അത് ഈ രക്തസാക്ഷി ഫണ്ടിന്റെ കാര്യത്തിൽ. അല്ലാതെ വെട്ടിപ്പുകൾ വേറെ, മറ്റേ ഏരിയ കമ്മിറ്റിക്ക് കെട്ടിടം പണിതത് തുടങ്ങി തട്ടിപ്പുകൾ വേറെയുണ്ട്. അപ്പോൾ പാർട്ടി ഇത് ഒരു തരത്തിലൊക്കെ പേഴ്സൺ പറഞ്ഞ പോലെ ഒതുക്കി തീർത്ത ഒരു പ്രശ്നമാണ് ഈ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ആ നേരത്തെ ചർച്ച ചെയ്തൊക്കെ എനിക്ക് തോന്നുന്നു പല സൈസ് തീരുമാനങ്ങളൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കഴിഞ്ഞ കാര്യമാണ്. ആ അതാണ് അതാണ് പ്രശ്നം.
അഡ്ജസ്റ്റ്മെന്റിലാണിത് തീരുമാനം എടുത്തത്, അതാണ് പ്രശ്നം. അപ്പോൾ ആദ്യം വന്നത് ധൻരാജ് ഫണ്ട് കേസൊന്നും അല്ലായിരുന്നു. ധൻരാജ് രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നിനാണ് കൊല്ലപ്പെടുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ പാർട്ടി കുടുംബങ്ങളെ, രക്തസാക്ഷി കുടുംബങ്ങളെ അനാഥമാക്കില്ല. നിക്ഷേപം കുടുംബത്തിന് വേണ്ടി ചെയ്തുവിടും, വീടുണ്ടാക്കി കൊടുക്കും, പിന്നെ കേസ് നടത്തും. ഇതൊക്കെ പാർട്ടി സാധാരണഗതിയിൽ ചെയ്യുന്നതാണ്. ഞാൻ എ കെ സെൻറ്ററിൽ നായനാരുടെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോൾ പലപ്പോഴും അപ്പോൾ ചില കണ്ണൂരിൽ നിന്നൊക്കെ പാവപ്പെട്ട സഖാക്കളൊക്കെ വന്നിട്ടേ മകളുടെ കല്യാണമാണ് എന്നൊക്കെ പറയുമ്പോൾ ആ എ കെ ജി സെൻറ്ററിൻ്റെ സെക്രട്ടറിയൊക്കെ വിളിച്ചിട്ട് നായനാർ കുറച്ച് പൈസ സഹായിക്കാനായിട്ട് ഇങ്ങനത്തെ ഒരു സിസ്റ്റമൊക്കെ ഉണ്ട് പാർട്ടിയുടെ അകത്ത്. അപ്പോൾ ഇത് ഈ അങ്ങനെ കേസ് അപ്പോൾ ഈ ധൻരാജിൻ്റെ ഇത്രയും ഇത്രയും കാര്യങ്ങൾ, മറ്റേ നിക്ഷേപം കുടുംബത്തിന്, പിന്നെ വീടുണ്ടാക്കൽ, കേസ് നടത്തൽ, ഇതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിവാണ് നടത്തിയത്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ എട്ട് ഒമ്പത് തീയതികളിൽ ഏരിയ സമ്മേളനത്തിൽ കണക്ക് അവതരിപ്പിച്ചു. അപ്പോൾ വീട് പണി നടന്നു. അതിൻ്റെ ഇടയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കണക്ക് ഈ പിന്നീട് അവതരിപ്പിച്ചില്ല. തുടർന്നുള്ള കണക്കുകൾ രണ്ടായിരത്തി ഇരുപതിൽ കുഞ്ഞികൃഷ്ണൻ സെക്രട്ടറി, ഏരിയ സെക്രട്ടറി ആയി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും കണക്ക് കിട്ടുന്നില്ല. ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഏരിയ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് ഒരു കണക്ക് കൊണ്ടുവന്നു മധുസൂദനും. അത് വിചിത്രമായ കണക്കാണെന്ന് കുഞ്ഞികൃഷ്ണന് ബോധ്യപ്പെട്ടു. ഈ കൊണ്ടുവന്ന കണക്ക് വിചിത്രമാണെന്ന്. കാരണം രണ്ടായിരത്തി പതിനേഴിലെ വരവില് പത്ത് ലക്ഷത്തിലേറെ രൂപ ചെലവ് കാണിച്ചിരിക്കുന്നു. കാരണം ഇതിൽ ചെലവിൻ്റെ പ്രശ്നമില്ല, ഇതെല്ലാം സഖാക്കള് ചെയ്യുന്നതാണ്, ഇതിൽ ചെലവ് വരാൻ പാടില്ല. കാരണം ആ വീട് പണിക്കുമൊക്കെ സഖാക്കൾ തന്നെയാണ് ഇറങ്ങി വീട് പണിക്കൊക്കെ നിൽക്കുന്നത്. പല സാധനങ്ങളൊക്കെ സൗജന്യമായിട്ട് കിട്ടുന്നതാണ് വീട് പണിക്ക്. അപ്പോൾ വീടിലെ വീട് പണിയുടെ കണക്കും പ്രശ്നമായി. കമ്മിറ്റി കണക്ക് അംഗീകരിച്ചില്ല, ഈ പറഞ്ഞ കണക്ക് അംഗീകരിച്ചില്ല.
കാരണം അത് മധുസൂദനും സംഘവും കട്ടുമെന്ന് കമ്മിറ്റിക്കാർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുകയും ആ സഹാക്കൾ വളരെ സത്യസന്ധമായിട്ട് അതിനോട് പ്രതികരിക്കുകയും ചെയ്തു. അതാണ് സംഭവം ഉണ്ടായത്.
വളരെ പണ്ടത്തെ ഒരു സംഭവം എനിക്കിപ്പോൾ ഓർമ്മ വന്നു. പിണറായി വിജയൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഒരു കണക്ക് പിണറായി വിജയൻ അവതരിപ്പിച്ചു സംസ്ഥാന കമ്മ കമ്മിറ്റി യോഗത്തിൽ. അപ്പോൾ കെ എൻ രവീന്ദ്രൻ അത് പറഞ്ഞു, കുറച്ച് ചോദ്യം ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കണക്ക് എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്കത് ബോധ്യപ്പെടണം എന്ന് രവീന്ദ്രനാഥ് പറഞ്ഞു. അന്ന് ആ സമ ആ കമ്മിറ്റിയിൽ അത് അംഗീകരിക്കാതെ മാറ്റിപ്പോയി. ഇത് ഞങ്ങൾക്ക് ബോധ്യപ്പെടണം എന്ന് രവീന്ദ്രനാഥ് പറഞ്ഞത്.
അല്ല, ഇത് പാർട്ടി സഹാക്കളുടെയും പാർട്ടിയുടെയും ഒരു പ്രത്യേകതയാണ്, മറ്റ് പാർട്ടികളിലില്ലാത്തത്.
പക്ഷേ അങ്ങനെ ചോദ്യം ചോദിക്കുന്ന ആളുകൾക്ക് പിന്നീട് പിന്നീട് പാർട്ടിക്കകത്ത് ഇടമില്ലാതെ.
ഇടമുണ്ടാവില്ല. രവീന്ദ്ര അതൊക്കെ പോയില്ലേ?
നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. ആ നേരത്തെ അങ്ങനെ ആയിരുന്നില്ല.
അതെ,
അവർക്ക് പ്രാമുഖ്യം ഉണ്ടായിരുന്നു, അവരുടെ ഒപ്പം എല്ലാവരും നിൽക്കുമായിരുന്നു. ഇത് പതുക്കെ പതുക്കെ ഈ കള്ളന്മാർക്ക് പ്രാമുഖ്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അത്തരം ചോദ്യകർത്താക്കൾക്കും ചോദ്യം ചെയ്യുന്നവർക്കൊന്നും ഇതിനകത്ത് ഇടമില്ലാത്തൊരു സ്ഥിതി വന്നു.
എറാൻ മോളികൾ മാത്രമായിപ്പോയി. അപ്പോൾ ഈ ഈ കമ്മിറ്റി കണക്ക് അംഗീകരിക്കാത്തതിൽ എന്തുകൊണ്ടാന്ന് വെച്ചാൽ മുപ്പത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ വീടിന് ചെലവായി. കണക്കിൽ ഇങ്ങനെയായിരുന്നു. മുപ്പത്തിനാല് ലക്ഷത്തിൻ്റെ ചെക്ക് കൊടുത്തു. അതിൽ അപ്പോൾ ആ ചെക്ക് നിന്നുള്ള പൈസ എങ്ങനെ പോയി എന്ന് കുഞ്ഞികൃഷ്ണൻ അന്വേഷിച്ചപ്പോൾ ഇരുപത്തൊമ്പത് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം രൂപ കരാറുകാരന്, അഞ്ച് ലക്ഷം രൂപ ഏരിയ സെക്രട്ടറി കെ പി മധുവിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോയത്. ആ മുപ്പത്തിനാല് ലക്ഷം പാർട്ടി കൊടുത്തതിൽ അഞ്ച് ലക്ഷം ഏരിയ സെക്രട്ടറി കെ പി മധുവിൻ്റെ അക്കൗണ്ടിലേക്ക് പോയി. അപ്പോൾ ഒരു ഇനവും പറയാതെ രണ്ട് ലക്ഷം രൂപ കണക്കിൽ കാണിച്ചിരിക്കുന്നു. എന്തിനാണത് ചിലവാക്കിയെന്നുള്ളത് അറിയില്ല. പക്ഷെ അത് നോക്കിയപ്പോൾ അതും ഏരിയ സെക്രട്ടറി കെ പി മധുവിൻ്റെ അക്കൗണ്ടിലേക്കാണ് പോയി പോയിരിക്കുന്നത്. അപ്പോൾ അഞ്ച് പ്ലസ് പ്ലസ് രണ്ട് ഏഴ്, അത് area secretary K P Madhu വിഴുങ്ങി. അതാണ് ഏരിയ കമ്മിറ്റിയുടെ കെട്ടിട നിർമ്മാണം, അതിന് നാൽപ്പത് ലക്ഷം ചെലവായി എന്നും പറഞ്ഞ് കണക്ക്. ഇത് മറ്റത് രക്തസാക്ഷി, ഇത് ഏരിയ കമ്മിറ്റി. ആ പണിക്ക് ഫണ്ട് ഏരിയ കമ്മിറ്റിയിൽ തന്നെ ഉണ്ട്. പിന്നെ അതിന് പിരിവും കാര്യത്തിൻ്റെ കാര്യമില്ല. ധൻരാജിൻ്റെ കടബാധ്യത നിൽക്കെ നാൽപ്പത് ലക്ഷം രൂപ കാണാതാവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പിരിച്ച ഫണ്ടിൽ നിന്ന് ധൻരാജിന് രണ്ട് സഹകരണ ബാങ്കുകളിൽ കടമുണ്ടായിരുന്നു, അത് വീട്ടിയിട്ടില്ല, അത് നിലനിൽക്കുക ഈ മൊത്തം അതിനും കൊണ്ട് വേണ്ടിയൊക്കെ പിരിച്ചതാണ്. അപ്പം മൂന്ന് വർഷം മുമ്പ് ഈ കണ്ണൂർ പാർട്ടിയിൽ ഇത് വീണ്ടും ചർച്ച ചെയ്തു. ജില്ലാ സെക്രട്ടറി വിശദീകരണക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിരുന്നു. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ ധൻരാജിൻ്റെ കടം തീർത്തു. ഇതൊക്കെ ഈ പ്രശ്നം ആയ ശേഷം തീർത്തു എന്നും പയ്യന്നൂർ സർവീസ് സഹകരണ ബാങ്കിലെ കടം വീട്ടുമെന്നും ആണ് ആ വിശദീകരണക്കുറിപ്പിൽ പറഞ്ഞത്.
അതെ, ഒരെണ്ണം മാത്രമാണ് തീർത്തിട്ടുള്ളത്, ഒരെണ്ണം തീർത്തിട്ടില്ല,
ആ ആ അത് ഈ പ്രശ്നമായപ്പോൾ എങ്ങനെ കൊണ്ടുപോയി ആ തീർത്താണ്.
തീർത്താണ്.
അപ്പൊ പയ്യന്നൂർ ഏരിയ കമ്മിറ്റിയിൽ രക്തസാക്ഷി കുടുംബ സഹായ ഫണ്ടിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയോളം തട്ടി എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഇത് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ കുഞ്ഞികൃഷ്ണൻ ഈ ജില്ലാ കമ്മിറ്റി അംഗം എന്നുള്ള നിലയ്ക്ക് ഇത് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ T V Rajesh, P V Gopinath ഇവരെയാണ് കമ്മീഷനായിട്ട് വെച്ചത്. ഇവരാണിത് മൊത്തത്തിൽ വെള്ളപൂശി എടുത്തത്, മധുസൂദനെ രക്ഷപ്പെടുത്താനുള്ള പരിപാടിയൊക്കെ. ഇതാണ് ഈ പാർട്ടി ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഒതുക്കി തീർത്താണ് നമ്മൾ കണ്ടത്. ഈ ഒതുക്കി തീർക്കലാണ് പല സ്ഥലത്തും നമ്മൾ കരുവന്നൂർ ബാങ്ക് ഉൾപ്പെടെയുള്ള ഈ സ്ഫോടനാത്മകമായ സ്ഥിതിയൊക്കെ ഉണ്ടായത്. ഇങ്ങനെ ഈ ഒതുക്കി തീർക്കുന്ന പരിപാടികൾ ധാരാളമുണ്ട്. ഈ കുഞ്ഞികൃഷ്ണൻ തന്നെയാണ് ഈ ഇ പി ജയരാജന്റെ കുറെ സംഗതികൾ പാർട്ടിയുടെ അകത്ത് ഉന്നയിച്ചതുമൊക്കെ, ആ റിസോർട്ട് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അവിടുത്തെ ഒരു തിരുത്തൽ ശക്തിയായിട്ട് കുഞ്ഞികൃഷ്ണൻ ഈ കാര്യത്തിൽ മാത്രമല്ല വേറെ കാര്യങ്ങളിലൊക്കെ നിന്നിട്ടുണ്ട്.
അല്ല, തിരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുന്നവർക്ക് ഒരു കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും ഒരേ മാനദണ്ഡമായിരിക്കും. അവരതിനനുസരിച്ച് പെരുമാറും. അപ്പോൾ അവരെ അതുകൊണ്ട് പലപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. കാരണം അത് അഡ്ജസ്റ്റ്മെൻറ്റിനകത്ത് നിൽക്കുന്നവരല്ല അവർ. അതാണ് പ്രശ്നം.
കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് ഒരു ശല്യമാണ് കേട്ടോ, അല്ലേ?
അല്ല, കുഞ്ഞികൃഷ്ണപിള്ള സാക്കളില്ലെങ്കിൽ പാർട്ടി ഉണ്ടാവില്ല. അതാണ് പ്രശ്നം.
അപ്പൊ കുഞ്ഞികൃഷ്ണനെ
പുള്ളി അകത്തായാലും പുറത്തായാലും അത് പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു കറക്റ്റീവ് ഫോഴ്സിൻ്റെ പാർട്ടാണ് ശരി.
ഉം അപ്പോ കുഞ്ഞികൃഷ്ണൻ ഇനി ഏതായാലും പുറത്തു പോകും. കുഞ്ഞികൃഷ്ണൻ ഏതെങ്കിലും പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല എന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
എനിക്കും തോന്നുന്നത് അങ്ങനെയാണ്.
കാരണം ആ അല്ല, ഇങ്ങനെയുള്ള ആളുകൾ അങ്ങനെ പോവില്ല. അവർ ഈ സത്യം വിളിച്ചു പറയുകയും പിന്നെ വെറുതെ വഴിയിലൂടെ നടക്കുകയൊക്കെ ചെയ്യും. അതാണ് സംഭവിക്കാൻ പോണത്.
അതെ, ഇടയ്ക്ക് വല്ലപ്പോഴും ചാനൽ ചർച്ചയിലൊക്കെ വന്നു എന്നൊക്കെ വരാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ സി കെ പത്മനാഭൻ എന്ന് പോണ്ടതാ കണ്ണൂര്,
അതില്ല, അത് അത് അതെ അതൊക്കെ ഇപ്പോൾ ഇപ്പോൾ മാത്രമേ ചാനൽ ചർച്ച ചാനൽ ചർച്ചയ്ക്ക് ഇപ്പോഴേ അവർ വിളിക്കുള്ളൂ, പിന്നെ വിളിക്കില്ല.
പിന്നെ വിളിക്കില്ല. കാരണം രാജ്യാന്തര പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഈ സഖാവിന് അതൊന്നും പറയാൻ അറിഞ്ഞുകൂടല്ലോ. ഈ സഖാവിന് പറയാൻ അറിയാവുന്നത് ഈ മധുസൂദനും സംഘവും വിഴുങ്ങിയ കാര്യം മാത്രമേ ഈ സഖാവിന് പറയാൻ അറിയുള്ളൂ.
ഈ ഒരു വിഷയം മാത്രം.
അല്ലെങ്കിൽ ഇ പി ജയരാജൻ വെട്ടിച്ചതോ ഇത്തരം കാര്യങ്ങളാണ് ഈ കുഞ്ഞികൃഷ്ണൻ സഖാവിന്. അപ്പോൾ ഈ ട്രാ ചാനലുകളെ ആളുകളെ എടുത്ത് ട്രാപ്പ് ചെയ്യുമല്ലോ. ഒരു കാര്യം മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ അത് മാത്രം പറയാനായിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. ആ ആളുകൾക്ക് വേറെ കാര്യങ്ങളെ പറ്റിയൊക്കെ വിവരം ഉണ്ടാവും.
പക്ഷെ അത് ഇവർക്ക് ആവശ്യമില്ല.
ആ അതെ അതെ.
അതുകൊണ്ട് അവർ വിളിക്കും,
അപ്പോൾ കുഞ്ഞികൃഷ്ണൻ സഖാവിനെ കൊണ്ട് ചാനലുകൾക്കും ആവശ്യം തീരും. എന്തായാലും പാർട്ടി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ മൂലധന ശക്തികളുടെ പിടിയിലായി എന്നൊക്കെ പറയുന്നത് പോലെ അതിൻ്റേതായ രീതികളും കൊള്ളയും ഒക്കെ ആയിപ്പോയി. ഇപ്പോൾ ഈ കെ കെ രാഗേഷ് വിശദീകരണക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട് ഇന്നലെ, ഒരു നീണ്ട വിശദീകരണക്കുറിപ്പ്. ഇതൊക്കെ നേ പരിഹരിച്ച് തീർത്തതാണ് കുഞ്ഞികൃഷ്ണൻ, ആവശ്യമില്ലാണ്ട് ഈ പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ കോടാലിയായിട്ട് കുഞ്ഞികൃഷ്ണൻ മാറിയിരിക്കുന്നു എന്നാണ് വിശദീകരണക്കുറിപ്പിൽ K K Ragesh. K K രാഗേഷിനെ ഇങ്ങനെയൊക്കെ ഇത് ഒതുക്കി തീർക്കാനും ഇങ്ങനെയൊക്കെ പറയാനുമായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സെക്രട്ടറിയായിട്ട് അങ്ങോട്ട് നിയോഗിച്ചിരിക്കുന്നത്.
വിളിച്ചിരിക്കുന്നു.
അപ്പൊ രാഗേഷ് രാഗേഷിന്റെ ദൗത്യ നിർവഹണം നടത്തുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.